എൻ്റെ സ്വപ്നചിത്രങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സിനിമ അസിമുത്ത് എന്ന ഇസ്രായേൽ സിനിമയാണ്. സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം സ്ഥിരം പറയുന്നതാണ്. ഈ സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരുമല്ലോ. പിന്നെ ഒരു അഭിപ്രായം എഴുതണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ സിനിമയുടെ ലിങ്ക് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ടും അത് ചെയ്യിക്കണം. ഇനി സിനിമയിലേക്ക് പോകാം. അസിമുത്ത് ഒരു US Israel ചിത്രമാണ്. English, Arabic, Hebrew ഭാഷകളിലാണ് ഈ ചിത്രം. 6 ദിവസത്തെ സിയാൻ മരുഭൂമിയിലെ യുദ്ധം കഴിഞ്ഞു. ഇസ്രായേലും ഈജിപ്തും തമ്മിലായിരുന്നു യുദ്ധം. ആര് ജയിച്ചു എന്നത് പ്രശ്നമല്ല. തോറ്റത് ആയിരക്കണക്കിനായുള്ള കുടുംബങ്ങളാണ്, അമ്മമാരാണ്, ഭാര്യമാരാണ്, മക്കളാണ്. യുദ്ധഭൂമിയിൽ ബാക്കിയായ ഒരു ഈജിപ്ഷ്യൻ പട്ടാളക്കാരൻ റാഷിദും ഇസ്രായേൽ പട്ടാളക്കാരൻ മോട്ടിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. തീപാറുന്ന സംഘട്ടനം. അവസാനം സംഘട്ടനം പതിയെ സ്നേഹത്തിന് വഴിമാറുന്നു. മൈക്ക് ഡ്രസ്റ്റൻ കഥയെഴുതി സംവിധാനം ചെയ്ത ഈ കൊച്ചു സിനിമ പറയുന്നത്. അസിമുത്ത് എന്ന് പറഞ്ഞാൽ അതിര് എന്നാണ് വിശാലമായ അർത്ഥം. 6 ദിവസത്തെ ഇസ്രായേൽ ഈജിപ്ത് യുദ്ധം കഴിഞ്ഞു. തോക്കുകൾ, ടാങ്കുകൾ, ബോംബുകൾ എല്ലാം നിശ്ചലമായി. ഒരു ഡെഡ് ബോഡിയുടെ അടിയിൽ നിന്നും റാഷിദ് കണ്ണു തുറന്നു. ദൈവത്തിന് സ്തുതി, ഞാൻ മരിച്ചിട്ടില്ല. അയാൾ ആ ബോഡി എടുത്തു മാറ്റി പുറത്തു വന്നു. അയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം അയാൾ ഒരു ബോഡിയിൽ നിന്നും ആയുധങ്ങളും വെള്ളവും എടുത്ത് യാത്ര തുടങ്ങുകയാണ്. മരുഭൂമിയല്ലേ, വെയിലും ചൂടും കൊണ്ട് വലഞ്ഞു നടക്കുമ്പോഴാണ് ദൂരെ ഒരു കെട്ടിടം. ഇഴഞ്ഞും വലിഞ്ഞും അയാൾ ആ കെട്ടിടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. യൂണിസെഫിൻ്റെ യുദ്ധത്തിൽ തകർന്നു പോയ ഒരു കെട്ടിടമാണ് അത്. ഇസ്രായേൽ സൈഡിൽ ഒരു ട്രക്ക് മണലിൽ താഴ്ന്നു പോകുന്നു. രണ്ടുപേരാണ് ട്രക്കിൽ ഉള്ളത്. പിന്നെ ഒരു ജീപ്പ്. അതിൻ്റെ ചാർജ് ആണ് മോട്ടി എന്ന പട്ടാളക്കാരൻ. എല്ലാവരും ചേർന്ന് പഠിച്ച പണി മുഴുവൻ നോക്കിയിട്ടും ട്രക്ക് കുഴിയിൽ നിന്നും കയറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ മോട്ടി ജീപ്പിൽ സഹായത്തിന് ആളെ കൂട്ടാൻ പട്ടാള ബേസിലേക്ക് പോകുന്നു. അപ്പോഴാണ് ട്രക്കിലെ രണ്ടുപേരും റേഡിയോ വഴി അറിയുന്നത് രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന്. മായി പോയ മോട്ടിക്ക് റേഡിയേറ്ററിലെ വെള്ളം ഓവർ ഹീറ്റായി വണ്ടി നിന്നു പോകുന്നു. അത് നിൽക്കുന്നത് യൂണിസെഫിൻ്റെ കെട്ടിടത്തിൻ്റെ മുന്നിലാണ്. തൊട്ടപ്പുറത്ത് റാഷിദ് തോക്കുമായി നിൽക്കുന്നതറിയാതെ മോട്ടി വണ്ടിയിൽ നിന്നും ഇറങ്ങി പരിശോധിക്കുന്നു. ജീപ്പ് അവിടെ ഇട്ട് മോട്ടി ആ കെട്ടിടത്തിനകത്തേക്ക് നടക്കുന്നു. തോക്ക് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അയാൾ ആ കെട്ടിടം മുഴുവൻ പരിശോധിക്കുന്നു. ഇതേസമയം റാഷിദ് ഓടി ജീപ്പിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. കെട്ടിടം മുഴുവൻ പരിശോധിച്ച ശേഷം പുറത്തു വന്ന മോട്ടി ഇതാണ് കാണുന്നത്. റാഷിദ് മോട്ടിയെ വെടിവെക്കുന്നു. അവൻ മോട്ടി ഒഴിഞ്ഞു മാറി തിരിച്ചും വെടിവെക്കുന്നു. അന്യോന്യം വെടിവെക്കുമ്പോൾ മോട്ടിയാണ് റാഷിദിൻ്റെ നേരെ ഗ്രനേഡ് എറിയുന്നത്. റാഷിദ് തിരിച്ചും ഗ്രനേഡ് പ്രയോഗിക്കുന്നു. വെടിവയ്പ്, ഗ്രനേഡ് ആക്രമണം. ഇതിൽ മോട്ടിയുടെ കൈയും റാഷിദിൻ്റെ കാലിനും വെടിയേൽക്കുന്നു. ഇത് മുകൾ നിലയിലും മോട്ടി താഴെയും ആയി. അവർ അന്യോന്യം മറഞ്ഞിരുന്ന് മുറിവുകൾ ഡ്രസ്സ് ചെയ്യുന്നു. റാഷിദ് മോട്ടിയെ വെല്ലുവിളിക്കുന്നു. ഈ ജീപ്പിനടുത്ത് എത്താം എന്നത് നിൻ്റെ സ്വപ്നമാണ്. പക്ഷേ അവൻ ഈ വെല്ലുവിളി നടത്തുന്നത് അറബി ഭാഷയിലായതുകൊണ്ട് ഹീബ്രുവും ഇംഗ്ലീഷും മാത്രം അറിയാവുന്ന മോട്ടിക്ക് അത് മനസ്സിലാവുന്നില്ല. അവൻ ഹീബ്രുവിൽ English English എന്ന് പറയുന്നു. റാഷിദ് പഴയ ഭീഷണി വീണ്ടും ഇംഗ്ലീഷിൽ പറയുന്നു. അതിന് മറുപടിയായിട്ട് മോട്ടി പറയുന്നത്, എടാ, യുദ്ധം ഇന്നലെ അവസാനിച്ചു, നുണയൻ എന്നാണ് റാഷിദ് പറയുന്നത്. നീ ഒരു ജൂതനാണ്, അതുകൊണ്ട് നീ കള്ളമേ പറയൂ. അങ്ങനെ രണ്ടുപേരും ജീപ്പിനെ നോക്കിയിരിക്കുന്നു. റാഷിദ് മേലെ നിലയിലും താഴെ മോട്ടിയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോട്ടിയുടെ മനസ്സിലേക്ക് അവൻ്റെ ഗർഭിണിയായ ഭാര്യ കടന്നു വരുന്നത്. രണ്ടുപേരും കടൽക്കരയിൽ ഫോട്ടോ ഷൂട്ടിൽ ആണ്. അവരുടെ കളിയും ചിരിയും കൊണ്ട് സന്തോഷകരമായ അന്തരീക്ഷം. പെട്ടെന്ന് അവൻ ആ കെട്ടിടത്തിലേക്ക് അവൻ്റെ മനസ്സ് മാറ്റുന്നു. മോട്ടി തൻ്റെ ഭാര്യയുമായുള്ള ഓർമ്മകളിൽ ആണ്. അവർ രണ്ടുപേരും തോളിൽ കൈയിട്ട് കടൽ തീരത്തൂടി നടക്കുന്നു. അവനെ അവൻ്റെ കുഞ്ഞുനാളിലെ ഓർമ്മകളിൽ അവളോട് പറയുന്നു. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയുമായി ഈ കടൽപ്പുറത്ത് വന്നതും ഇവിടെ ഒരു വീടുണ്ടാക്കാൻ അച്ഛൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതും അമ്മയ്ക്ക് അതിൽ വിസമ്മതം കാണിക്കുന്നതുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൻ അവളോട് പറയുന്നു. ഇത് എങ്ങനെ അവസാനിക്കും എന്ന് മോട്ടി ചോദിച്ചു. ഒന്നുകിൽ ഞാൻ നിന്നെ കൊല്ലും, അല്ലെങ്കിൽ നീ എന്നെ കൊല്ല്, റാഷിദ് മറുപടി പറഞ്ഞു.
ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത് എന്ന് മോട്ടി. ജീപ്പുമായി ഞാൻ നിന്നെ വിടണോ? ഇത് എൻ്റെ ജീപ്പാണ്, അറിയാമോ? ഞാൻ നിന്നെ ഇത് എടുക്കാൻ അനുവദിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അതിനു മറുപടിയായി റാഷിദ് പറയുന്നത്, നിങ്ങൾക്ക് നടക്കാൻ കഴിയും, പിന്നെ അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ കണ്ടെത്തും, അവർ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. പക്ഷേ മോട്ടി ചോദിക്കുന്നത്, ഈ മരുഭൂമിയിലോ? അതിന് റാഷിദിൻ്റെ മറുപടി, നിങ്ങളുടെ ഇഷ്ടം പോലെ, എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എനിക്കൊരു ആശയം ഉണ്ട്. നമ്മൾ രണ്ടുപേരും ആയുധങ്ങൾ മണലിൽ എറിയും, എന്നിട്ട് നീ എൻ്റെ കൂടെ വരണം. റാഷിദ്, ഓ, ഞാൻ പിന്നെ നിങ്ങളുടെ തടവുകാരനാവണം അല്ലേ? ഇവിടെ കിടന്ന് മരിക്കുന്നതിലും ഭേദമല്ലേ എന്ന് മോട്ടി. നമ്മൾ ഒരു യുദ്ധം തോറ്റു, ഒരു യുദ്ധം, അത് യുദ്ധത്തിൽ സംഭവിക്കാവുന്നതാണ് എന്ന് റാഷിദ്. നമുക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാം, ശരിയല്ലേ? നിന്നെയും എന്നെയും കുറിച്ച്. ഈ കുഴപ്പത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് രക്ഷപ്പെടുക? ഇങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത് എന്ന് പറഞ്ഞ് റാഷിദ് ഒരു ഗ്രനേഡ് എടുത്ത് ഫ്യൂസൂരി നേരെ താഴത്തെ നിലയിലേക്ക് ജനൽ വഴി ഇടുന്നു. മോട്ടിക്ക് നാരോ എസ്കേപ്പ് ആണ് ഉണ്ടായത്. അവൻ ചൂടായി മുകളിലെ നിലയിലേക്ക് വെടിവെച്ചുകൊണ്ട് ഓടിക്കയറുന്നു. ഒരു നിമിഷം അവൻ നിർത്തിയപ്പോൾ റാഷിദ് വെടിവെച്ച് അവനെ തുരത്തുന്നു. മോട്ടി സ്റ്റെപ്പ് വഴി താഴേക്ക് വീഴുന്നു. റാഷിദ് വെടിവെച്ച് തുരത്തിയ മോട്ടി പരിക്ക് പറ്റി താഴെ വീണു. ശേഷം താഴെ സാധനങ്ങൾ ഇളകുന്നതിൻ്റെയും പാട്ട ഉരുളുന്നതിൻ്റെയും ശബ്ദമാണ് കേൾക്കുന്നത്. അതോടെ റാഷിദിന് ടെൻഷൻ കയറുന്നു. എന്താണ് താഴെ സംഭവിക്കുന്നത്? അയാൾ വെറി പിടിച്ച് നടക്കുന്നു. അതിനിടയിൽ കാലിലെ പരിക്ക് വല്ലാതെ വേദനിപ്പിക്കുന്നു. അയാൾ പോക്കറ്റിലെ ഡയറി എടുത്ത് ഒരു കടലാസ് കീറിയെടുത്ത് മുറിവിൽ വെച്ച് കെട്ടുന്നു. അപ്പോഴാണ് ആ ഡയറിയിൽ നിന്നും രണ്ട് ഫോട്ടോ താഴേക്ക് വീഴുന്നത്. അവൻ്റെ ഭാര്യയുടെയും ഒരു വയസ്സുകാരൻ മകൻ്റെയും ഫോട്ടോ. അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. യമനിലെ യുദ്ധം അവസാനിച്ചു, പെട്ടെന്ന് തിരിച്ചു വരും എന്ന കത്ത് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് റാഷിദ് വീട്ടിലേക്കെത്തുന്നത്. എല്ലാവർക്കും സന്തോഷം. മകനെ വാരിയെടുത്ത് ലാളിക്കുന്നു. രാത്രി ബെഡ്റൂമിൽ വച്ചാണ് അയാൾ ഭാര്യയോട് ആ കാര്യം പറയുന്നത്. എനിക്ക് നാളെ തന്നെ തിരിച്ചു പോകേണ്ടി വരും. അടുത്തത് സിയാൻ മരുഭൂമിയിലേക്കാണ്. യുദ്ധം തന്നെ. അവൻ്റെ ഭാര്യ വല്ലാതെ കരയുന്നു. പക്ഷെ കരഞ്ഞിട്ടെന്ത് കാര്യം? സങ്കടത്തോടെ ആ ഫോട്ടോ അവൻ ഡയറിയിൽ തന്നെ വച്ചു. മോട്ടി ഒരു മരക്കഷ്ണവും അതിന്മേൽ പിടിപ്പിച്ച പാട്ടയും കൊണ്ട് റാഷിദിനെ കൊല്ലാനുള്ള ഗ്രനേജ് മുകളിലെ ജനാലയിൽ കൂടി ഉള്ളിലേക്ക് ഇട്ട് പൊട്ടിക്കുന്നു. റാഷിദ് എടുത്തെറിഞ്ഞതുപോലെ അത് അവിടെയുള്ള ഒരു കട്ടിലിൻ്റെ അടിയിലേക്ക് വീണു. സാരമായി പരിക്കേറ്റ റാഷിദ് പിടിച്ച് പിടിച്ച് നേരെ നിൽക്കുന്നു. പക്ഷെ അവന് നേരെ നിൽക്കാൻ പോലും വയ്യ. അതേസമയം മോട്ടി അടിവച്ച് അടിവച്ച് റാഷിദിൻ്റെ റൂമിലേക്കുള്ള സ്റ്റെപ്പിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച ശ്രമം അവൻ ഒഴിവാക്കുന്നു. മോട്ടിയും ഒരു മയക്കത്തിൽ ആയി. അവൻ്റെ കുഞ്ഞിൻ്റെ പേരിടൽ ഫങ്ഷൻ, ആളുകൾ കൂടിയിട്ടുണ്ട്. സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം. അവിടേക്കാണ് പട്ടാളക്കാരൻ വന്ന് മോട്ടിയെ അന്വേഷിക്കുന്നത്. മോട്ടി വരുമ്പോൾ അയാൾ ഓർഡർ കൊടുക്കുന്നു യുദ്ധമുന്നണിയിലേക്ക് പോവാൻ. പിന്നെ ഹൃദയം നുറുങ്ങുന്ന വിടവാങ്ങൽ. അതിൽ നിന്നും പരിക്ക് പറ്റിയ മോട്ടിയുടെ മുഖത്തേക്ക്. ഒന്ന് മാറിയപ്പോൾ റാഷിദ് തൻ്റെ തോക്ക് തപ്പിയെടുക്കുന്നു. എന്നിട്ട് താഴേക്ക് ഇറങ്ങാനായി ഭാവിക്കുന്നു. അതേസമയം മോട്ടി തൻ്റെ തോക്കുമായി സ്റ്റെപ്പ് കയറി ചെല്ലുന്നു. രണ്ടുപേരും ഫേസ് ടു ഫേസ് ആണ്. പക്ഷേ കഷ്ടകാലം, മോട്ടിയുടെ തോക്ക് പ്രവർത്തിക്കുന്നില്ല. അവൻ റാഷിദിനെ ശാരീരികമായി അറ്റാക്ക് ചെയ്യുന്നു. അവൻ്റെ തോക്കെടുത്ത് താഴേക്ക് മണലിലേക്ക് എറിയുന്നു. പേരും കൂടി കൈകൊണ്ട് ആക്രമിക്കുന്നു. രണ്ടുപേരും സ്റ്റെപ്പിലൂടെ താഴേക്ക് ഉരുളുന്നു. താഴെ രണ്ടുപേരും കൂടി ഒന്നിച്ച് കിടക്കുകയാണ്. അവിടെ നിന്നും ആദ്യം റാഷിദാണ് തറയിലൂടെ ഇഴഞ്ഞ് വെളിയിൽ അവൻ്റെ തോക്കിലേക്ക് എത്തുന്നത്. അവൻ തോക്കെടുത്ത് ഉന്നം വച്ച് കിടക്കുന്നു. പിന്നെ മോട്ടി ഇഴഞ്ഞും വലിഞ്ഞും പുറത്തേക്ക് എത്തുന്നു. റാഷിദിനെ കണ്ടവൻ ഒന്ന് പേടിച്ചു. എന്നിട്ട് അവൻ്റെ മുന്നിൽ കൂടി ജീപ്പിലേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നു. റാഷിദ് ഇഴഞ്ഞ് ജീപ്പിൽ കയറുന്നു. മോട്ടി ക്ലച്ച് ചവിട്ടുമ്പോൾ റാഷിദ് ഗിയർ മാറ്റുന്നു. അങ്ങനെ അവർ പുതിയൊരു ലോകത്തിലേക്ക് കടക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു.